ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല എന്ന പേരിൽ അറിയപ്പെടുന്ന മഗ്ദലേനയിലെ വിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ഉദ്ധിതനായ ക്രിസ്തു ആദ്യം പ്രത്യക്ഷ ദർശനം നൽകിയത് ഈ മറിയത്തിനാണ്. അതുതന്നെയാണ് അവളുടെ ശ്രേഷ്ഠത എന്നുള്ളതും തിരിച്ചറിയുക. വല്ലാതെ അങ്ങ് ഇടറിപ്പോയ ഒരുവളാണ്. അതുകൊണ്ട് തന്നെ അപമാനത്താൽ ജനക്കൂട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വന്നവൾ, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുവാൻ വേണ്ടി കർത്താവിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെട്ടവൾ. എന്നാൽ കർത്താവ് അവൾക്ക് വേണ്ടി പരിചയമായിട്ട് നിന്നപ്പോൾ അത് അവളുടെ ജീവിതത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടക്കമായിട്ട് മാറുകയാണ്. തന്നെ രക്ഷിച്ചവന് വേണ്ടിയുള്ള സമർപ്പണമായിരുന്നു പിന്നീടുള്ള അവളുടെ ജീവിതം മുഴുവനും. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന കർത്താവിൻ്റെ ചോദ്യത്തിൻ്റെ മുന്നിൽ വന്ന പ്രമാണികളെല്ലാം കല്ലുകൾ താഴെയിട്ട് അവിടം വിട്ടുപോയി. പിന്നീട് നമ്മൾ ഇവളെ കാണുന്നത് കർത്താവ് ശിമയോൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ദാ ശിമയോൻ മറന്നുപോയ കാര്യമുണ്ട്. വന്നിരിക്കുന്ന വിരുന്നുകാരൻ്റെ പാദം കഴുകി അവനെ സ്വീകരിക്കുവാൻ വിട്ടുപോയി. കാരണം ശിമയോൻ വലിയ പ്രമാണിയ, അധികാരിയ. അവൻ്റെ വീടാണ് ഇന്ന് മഗ്ദലേനയിലെ മറിയത്തിൻ്റെ പള്ളിയായിട്ട് മാറിയിരിക്കുന്നത്. ആ വീട്ടിലേക്ക് മറിയം ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വന്നിട്ട് അവൻ്റെ പാദാന്തികത്തിങ്കലിരുന്ന് കണ്ണുനീരുകൊണ്ട് അവൾ അവൻ്റെ പാദം കഴുകുന്നുണ്ട്, തലമുടി കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെ ചുംബനം ആ പാദങ്ങളിൽ അവൾ നിർത്താതെ കൊടുക്കുന്നുണ്ട്. കർത്താവ് അവളോട് പറയുന്നു, നിൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുക. പിന്നീട് അവൾ ജീവിച്ചത് മുഴുവനും അവൾക്ക് വേണ്ടിയല്ല, തന്നെ രക്ഷിച്ച തൻ്റെ കർത്താവിന് വേണ്ടിയുള്ള ജീവിതമാണ്. എത്രത്തോളം ഇടറിപ്പോയാലും, എത്രത്തോളം ജീവിതം കൈവിട്ടു പോയാലും തിരിച്ച് നടക്കാനും തിരിച്ചു പിടിക്കാനും ഇനിയും സമയമുണ്ട് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് മഗ്ദലേനയിലെ വിശുദ്ധ മറിയം. അതുകൊണ്ട് തന്നെയാ ഉദ്ധിതനായവൻ ആദ്യം പ്രത്യക്ഷ ദർശനം നൽകിയത് തൻ്റെ പ്രിയപ്പെട്ട അമ്മ മറിയത്തിനോ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്കോ ഒന്നുമല്ല, മറിച്ചതാ ഇവൾക്കാ. കാരണം എന്താ? ഇന്നത്തെ തിരുവചനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇരുട്ട് മാറുന്നതിന് മുമ്പേ അവൾ കല്ലറയിലേക്ക് ഓടി.
എന്ന് വെച്ചാൽ അർത്ഥം എന്താ? കർത്താവ് മരിച്ച രാത്രിയിൽ ഉറങ്ങാൻ പറ്റാതെ കിടന്നൊരുവള ഈ മഗ്ദലേനയിലെ മറിയം. അതുകൊണ്ട് തന്നെയാ അവള ഇരുട്ടുമാറുന്നതിന് മുമ്പേ കല്ലറയിലേക്ക് ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? ദാ കല്ലറയിലെ കല്ല് മാറ്റപ്പെട്ടിരിക്കുക. വരുമ്പോഴും അവളുടെ മനസ്സിലെ ഒരു വലിയ പ്രയാസം എന്താ? ഈ കല്ലറയിലെ കല്ലില്ലേ, ആരൊന്ന് മാറ്റിത്തരും, ഇത് അവളുടെ സങ്കടം. പക്ഷെ അവൾ അവിടെ എത്തുമ്പോൾ ആ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു. താൻ ആർക്ക് വേണ്ടി വന്നുവോ അവനെ കാണുന്നില്ല. അവിടെ നിന്നവനെ കണ്ടിട്ട് ഇവൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ കർത്താവിനെ നിങ്ങൾ കണ്ടു? ഇത്ര പേഴ്സണലായിട്ടുള്ള ചോദ്യ. എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ പറയും എൻ്റെ എൻ്റെ, അതൊരു വല്ലാത്തൊരു പേഴ്സണലായിട്ടുള്ളൊരു ഫീലാണ്. അത് മറ്റുള്ളവരുടെ ഒന്നുമല്ല, എൻ്റെ സ്വന്തമാണ് എൻ്റെ കർത്താവ് എന്നുള്ളൊരു ചോദ്യമില്ലേ? എൻ്റെ കർത്താവിനെ ആരാ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്? തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് മറ്റൊരവസരത്തിൽ അവൾ ചോദിക്കുമ്പോൾ കർത്താവ് തിരിഞ്ഞ് അവളോട് ചോദിക്കുന്നുണ്ട്, മറിയം എന്നൊരു വിളിക്ക് അവൾ ഉത്തരം കൊടുക്കുന്നതും റബ്ബോനി എന്ന, റബ്ബി എന്നാണ് ഗുരുവിൻ്റെ അർത്ഥം. റബ്ബോനി എന്ന് പറഞ്ഞാൽ വിത്ത് റെസ്പെക്റ്റോടുകൂടെ എൻ്റെ ഗുരുവേ എന്നുള്ള വിളിയ. ഇപ്പോൾ കർത്താവിനെ അവൾ കണ്ട രീതി നോക്കി, എൻ്റെ സ്വന്തമാണ് എന്ന രീതിയിൽ അവൾ അവനെ ചേർത്ത് പിടിക്കാൻ തയ്യാറായി. അത്രത്തോളം അവൾ അവനോട് ചേർന്നിരുന്നപ്പോഴാണ് കർത്താവ് പറഞ്ഞു, എന്നെ വിട്, കാരണം എനിക്കിനിയും ഇതാ എൻ്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് പോയിട്ടില്ല, അവരോട് ഈ സദ്വാർത്ത അറിയിച്ചിട്ടില്ല. അതറിയിക്കുവാൻ കർത്താവ് പറഞ്ഞയച്ചതും ഇവളെ തന്നെയാണ്. ഉദ്ധിതനായവൻ ദാ അവൻ ഉയർത്തെഴുന്നേറ്റ മഹാരഹസ്യം ആദ്യമായിട്ട് വെളിപ്പെടുത്തപ്പെട്ടത് ഈ മറിയത്തിന്. അവൾ ചെന്നിട്ട് അപ്പോസ്തലന്മാരോട് പറയുന്നേ, ദാ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധ മറിയ മഗ്ദലേനയുടെ തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധ നമ്മോട് പറഞ്ഞു തരുന്നൊരു കാര്യം, നമ്മെ വീണ്ടെടുത്തവൻ അവൻ ദൈവമായ കർത്താവ്, അവനു വേണ്ടി ജീവിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ഈ ഒരു പേഴ്സണൽ റിലേഷൻ, എൻ്റെ കർത്താവാണവൻ, എൻ്റെ ദൈവമാണ്, എല്ലാവരുടെയുമാണ്. പക്ഷേ എല്ലാവരുടെയുമായ എൻ്റെ കർത്താവിനെ എൻ്റെ കർത്താവായിട്ട് വ്യക്തിപരമായി നീ എന്ന് സ്നേഹിക്കാൻ തുടങ്ങുന്നുവോ അന്നവൻ നിനക്ക് വേണ്ടി വീണ്ടും പ്രത്യക്ഷ ദർശനം നൽകും.